ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ഏതൊരു സംഘടനയും നിരോധിക്കുന്നതിനു മുമ്പ് കൃത്യമായിട്ട് രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾ നിരീക്ഷിക്കും, പരീക്ഷിക്കും, അടുത്തറിയണം, തെളിവുകൾ വേണം. ഇത് നിരോധിക്കണോ വേണ്ടേ, ഏത് രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവർ കാഴ്ചവെക്കുന്നത്, ഇത് കൃത്യമായി അറിഞ്ഞതിന് ശേഷമല്ലേ ഒരു സംഘടന ഈ രാജ്യത്ത് നിലനിൽക്കണോ വേണ്ടേ എന്ന് തീരുമാനിക്കൂ. ആ രൂപത്തിൽ കൃത്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങളുമായി അമിത്ഷാ വിരിച്ച വലയിലേക്കാണ് ഇവർ ഓടിക്കയറിയത്. രണ്ടാഴ്ച മുമ്പ് ഈ സംഘടനയെ നിരോധിക്കുന്നതിന്റെ തൊട്ടു മുമ്പ് നോക്കണം അവർ ചെയ്ത പ്രകടനങ്ങളും കലാപാഹ്വാനങ്ങളുമൊക്കെ. ഇതൊക്കെ കൃത്യമായിട്ട് നിരീക്ഷിച്ചുകൊണ്ട് മുകളിൽ ഒരാളിരിപ്പുണ്ട്, അതിവര് ചിന്തിക്കണ്ടേ. മുകളിൽ CC ക്യാമറയുണ്ട്, അതുക്കും മേലെ കേന്ദ്രമില്ലേ? നിങ്ങൾ പറയുന്ന കണ്ണും മൂക്കും ഇല്ലാത്ത പടച്ചോനെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. ഒന്ന് ചിന്തിക്കാമായിരുന്നില്ലേ? ഇല്ല. ഇവരുടെ ലക്ഷ്യം ഇരവാദമാണ്. ഓരോന്ന് രാജ്യത്തിനെതിരെ ചെയ്തു വെക്കും. തിരിച്ചൊരു പ്രതിപ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ അയ്യോ ഞങ്ങളേതാ വേട്ടയാടുന്നേ, ഭരണകൂട ഭീകരതയാണേ. ഈ നിലവിളി ഇനിയും വിലപ്പോകില്ല. കാരണം ആളുകൾക്ക് മനസ്സിലായി നിങ്ങൾ എന്താണ് എന്ന്. ഈ രാജ്യത്ത് അമുസ്ലിങ്ങളായ ആളുകൾ, കാഫിറുകൾ, അമിത്ഷായും മോദിയുമൊക്കെ ഈ രാജ്യത്ത് സമാധാനത്തോടെ ജീവിക്കണോ വേണ്ടേ, അവർ മുസ്ലിങ്ങളെ ഭയപ്പെടണോ വേണ്ടേ എന്ന് മുസ്ലിങ്ങൾ പറയുമെന്ന് പറഞ്ഞവൻ ഇന്ന് പേടിച്ചു ഭയന്ന് തിഹാർ ജയിലിന്റെ മൂലക്കിരിക്കുക. അപ്പോൾ കുന്തിരിക്കവും കത്തിച്ചിട്ടാ അമിത്ഷാ കാണാൻ പോകുന്നത് ഇവരെയൊക്കെ. അവലും മലരും ആ നോമ്പ് തുറക്കുന്നത് പറയേണ്ടി വരുന്നതാണിതൊക്കെ.
പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടനയെ നിരോധിച്ചപ്പോൾ ഒപ്പം നിരോധിക്കപ്പെടാത്ത ഒരു സംഘടനയായിരുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയ സംഘടന എന്ന പേരിൽ അറിയപ്പെട്ട, ഇപ്പോഴും അറിയപ്പെടുന്ന ഒരു സംഘടനയാണ് SDPI. Social Democratic Party of India എന്നാണ് ഇതിന്റെ പേര്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്തതുകൊണ്ട്, ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള ലേബലിൽ നിലകൊള്ളുന്നത് കൊണ്ട് മാത്രമാണ് നിയമപരമായി ഈ പാർട്ടിയെ നിരോധിക്കാൻ അന്ന് കേന്ദ്ര സർക്കാരിന് കഴിയാതെ പോയത്. പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖം എന്ന് പറയുന്ന SDPI popular front തന്നെയാണ്, പേര് ഒന്ന് മാറി എന്ന് മാത്രമേ. പക്ഷെ അവർ പറയുന്നത് അങ്ങനെയല്ല, ഇതൊരു രാഷ്ട്രീയ പാർട്ടിയാണ്, ജനാധിപത്യ പാർട്ടിയാണ്, ഇതൊരു മതേതരത്വം വിളിച്ചോതുന്ന പാർട്ടിയാണ് എന്നൊക്കെയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒക്കെ അവരുടെ വലിയ പ്രകടനങ്ങൾ പലയിടത്തും നടന്നു. കേരളത്തിൽ പലയിടങ്ങളിലും ഈ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് വഖഫ് ബോർഡിന്റെ ചില നടപടികളുമായി ബന്ധപ്പെട്ട് വഖഫ് ബോർഡിന്റെ ചില നടപടികൾ, കേന്ദ്ര സർക്കാരിന്റെ ചില നടപടികളുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ആണ് ഈ വലിയ പ്രകടനം നടന്നത്. സ്ത്രീകൾ ഉൾപ്പെടെ ആയിരങ്ങളാണ് ഈ പ്രകടനത്തിൽ പങ്കെടുത്തത്. അതിൽ അവരുടെ മുദ്രാവാക്യം വിളിയൊക്കെ തന്നെ ഒരുതരം ഭീഷണിയുടെ അല്ലെങ്കിൽ ഒരുതരം മുന്നറിയിപ്പിന്റെയൊക്കെ സ്വരമായിരുന്നു എന്നാണ് ഈ ഒരു പ്രകടനത്തിൽ ഇവരുടെ ഈ പരിപാടിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്.
നോക്കിക്കോണേ.
പെൺകുട്ടികളെയും സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ മുൻനിർത്തി ഇവരെ കാണിക്കുന്ന ഭീകരവാദ പ്രവർത്തനങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങളും രാജ്യവിരുദ്ധതകളും ഈ രാജ്യത്തെ വെല്ലുവിളിക്കുന്ന സമീപനങ്ങളും ഒക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ എത്ര പോകുന്നു എന്നറിയാൻ വേണ്ടി മോദിയും അമിത്ഷായും വെയിറ്റ് ചെയ്യുവാണ്. ഇപ്പൊ ഏതാണ്ട് അതിന്റെ പരിസമാപ്തി വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഈ വഖഫ് വിഷയത്തിൽ കൃത്യമായ തീരുമാനവും കൃത്യമായ നടപടിയും എടുക്കാൻ കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ കോടതിയും ഒക്കെ തന്നെ നേരിട്ട് ഇടപെടുന്നു. ഇപ്പൊ മുനമ്പത്തെ വിഷയമായാലും ശരി, ഇന്ത്യയിൽ ഒന്നാകെയുള്ള വഖഫ് ഭൂമി വിഷയത്തിലായാലും ശരി, ഈ വഖഫ് എന്ന് പറയുന്നത് തന്നെ അശാസ്ത്രീയമാണ്. ആരുടെയെങ്കിലും കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്നതൊക്കെ തന്നെ വഖഫ് ഭൂമിയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ബിസിനസ് നടത്താൻ വേണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പള്ളി പണിയാൻ വേണം എന്നൊക്കെ പറയുന്നത് ഒന്നും നടക്കുന്ന കാര്യമല്ല, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ ഇനിയും ഉണ്ടാകും. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകളെ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ പ്രകടനമൊക്കെ നടത്തുന്നത്. ഇവരുടെ രീതിയാണ്. ഇത്തരത്തിലുള്ള മത തീവ്രവാദവുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നവരുടെ ഒരു പൊതുരീതിയാണ് കുട്ടികളെ, സ്ത്രീകളെ ഉൾപ്പെടെയുള്ള ആളുകളെ, പെൺകുട്ടികളെയും ഒക്കെ ഉൾപ്പെടെ, അല്ലെങ്കിൽ പെൺകുട്ടികളെയും സ്ത്രീകളെയും ഒന്നും പുറത്തിറക്കാത്ത ഈ മതാചാരങ്ങൾ ഒക്കെ കൊണ്ട് നടക്കുന്ന ആളുകൾ ഈ ഒരു വിഷയമാകുമ്പോൾ അവരെയൊക്കെ തന്നെ പുറത്തിറക്കുന്നു. വലിയ പ്രകടനങ്ങൾ, വലിയ മുദ്രാവാക്യം വിളികളും സർക്കാരിനെതിരെ, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ, എന്തിന് കോടതികൾക്കെതിരെ വരെ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് നിയമ സംവിധാനത്തെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ടാണ് SDPI കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രകടനങ്ങൾ നടത്തിയത്. ഇതൊക്കെ ഇവിടെ പോലീസും മറ്റു കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുകയായിരുന്നു. അവർ പ്രകടനത്തിലുള്ള അനുമതി വാങ്ങിയിട്ടുണ്ടാകും, നമുക്കറിയാം. എന്തൊക്കെയായാലും ശരി, ഈ ഒരു വിഷയത്തിൽ SDPI ഇറങ്ങിയപ്പോൾ നേരത്തെ ഈ SDPI ഇത്രയും പ്രവർത്തകരുണ്ട്, അല്ലെങ്കിൽ ഇത്രയും അംഗങ്ങൾ വിശ്വാസികളായിട്ടുണ്ട്, ഈ പാർട്ടി വിശ്വാസികളായിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. അതായത് പോപ്പുലർ ഫ്രണ്ട് തന്നെയാണ് SDPI എന്ന് വെളിവാക്കുന്ന പ്രകടനങ്ങൾ കൂടിയായിരുന്നു നടന്നു വന്നത് എന്ന് സാർ. ഇനി ഇത് ഇവർ കൂടുതൽ രൂക്ഷമാക്കാനും ഇത് കൂടുതൽ രൂക്ഷമായി പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാനുമുള്ള സാധ്യത ഇന്റലിജൻസ് വീക്ഷിക്കുന്നുണ്ട്, കൃത്യമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. അപ്പം വഖഫ് ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അതിനെ എത്ര ലാഘവത്തോടെ കൈകാര്യം ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ അതിനെ പ്രീണനവുമായി ചേർത്ത് വെച്ചുകൊണ്ട് കൈകാര്യം ചെയ്യാം എന്നുള്ളതാണ് പിണറായി സർക്കാർ ആലോചിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും പിണറായി സർക്കാരിന് ഇവരെയൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ പ്രകടനം നടത്തിക്കോട്ടെ, അതൊക്കെ അവർക്ക് ഭരണഘടനാപരമായ അവകാശങ്ങളാണ്. പക്ഷേ നിയമം നിയമത്തിന്റെ വഴിക്കും, കോടതി നടപടികൾ അതിന്റെ വഴിക്കും, കേന്ദ്ര സർക്കാരിന്റെ നടപടികൾ അതേ വഴിക്ക് മാത്രമേ ഈ വഖഫ് വിഷയത്തിൽ മുമ്പോട്ട് പോകൂ എന്നുള്ളതാണ്. പിന്നെ ഇവർ ഇവരുടെ ശക്തി കാണിക്കാൻ വേണ്ടി നടത്തിയ പ്രകടനമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കൊല്ലത്ത് നടന്നത്.
ഇവരെ ശക്തി കാണിക്കാൻ വേണ്ടി ഏതൊക്കെ സന്ദർഭങ്ങളിൽ എന്തൊക്കെ എവിടെയൊക്കെ ചെയ്തിട്ടുണ്ടോ അതെല്ലാം ഇവർക്ക് വിനയായി. ഒരു ലോകമഹാസമ്മേളനം ഇവർ നടത്തിയിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ കീഴിൽ. എന്ത് സംഭവിച്ചു? പണി കിട്ടി അല്ലെ? ഇവരുടെ കലാപാഹ്വാനവും മുദ്രാവാക്യം വിളിയുമൊക്കെ ഇവർ ആ ലോക ജനമഹാസമ്മേളനം അതിലും കാണിച്ചിരുന്നു. കോഴിക്കോട് കടപ്പുറത്ത് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇവർ ഇവരുടെ ഒരു ശക്തി പ്രകടനം കാണിച്ചു കൊടുത്തു. 8 നിലയിൽ വലിച്ചു കീറി ഒട്ടിച്ചു കേന്ദ്ര സർക്കാർ. അതും ഇതുപോലെ 5 ലക്ഷം, 6 ലക്ഷം, 4 ലക്ഷം ഒക്കെ അണികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുണ്ടാക്കിയ പ്രോഗ്രാമായിരുന്നു. വിദേശത്തിരുന്ന് ഈ രാജ്യത്തിന്റെ അടിത്തറ മാന്തുന്നതിന് വേണ്ടി പോപ്പുലർ ഫ്രണ്ടുമായി കൂട്ടുകൂടിയ സകല ആളുകളും പെട്ടു. പ്രകടനം വിളിക്കാനും മുദ്രാവാക്യം വിളിക്കാനും അത് ഏറ്റുപറയാനും ജാഥയ്ക്കും ഒക്കെ സ്ത്രീകളെയും പെൺകുട്ടികളെയും ചെറിയ കുട്ടികളെയും ഒക്കെ കിട്ടും. അവർക്കൊരു പ്രശ്നം വന്നാൽ ഇവർക്ക് പോലും അവരെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. ഇന്നലത്തെ ഒരൊറ്റ ദിവസം കൊണ്ടുണ്ടല്ലോ SDPIയുടെ നട്ടെല്ലൂരി ED കുട്ടിയും കോലും കളിച്ചു. കേരളത്തിലെ പല തെരഞ്ഞെടുപ്പിലും വോട്ടിനു വേണ്ടി ഒളിഞ്ഞും തെളിഞ്ഞും ഇടപെടുന്ന ആളുകൾക്ക് പൂട്ടിടുകയാണ് ഇപ്പോൾ ED. കേരളമടക്കം 10-12 സംസ്ഥാനങ്ങളിലെ കേന്ദ്രങ്ങളിൽ ED പരിശോധന നടത്തിയതോടുകൂടി SDPIയെ നിരോധിക്കാനുള്ള ചിട്ടവട്ടങ്ങളിലാണ് ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ദേശീയ അധ്യക്ഷനായ MK ഫൈസിയുടെ അറസ്റ്റിന് പിന്നാലെ SDPIയുടെ കേന്ദ്രങ്ങളുടെ അടിത്തറകളിളകി. 2 ദിവസം ED കസ്റ്റഡിയിൽ നിന്ന് ഫൈസിയോട് ചോദിക്കേണ്ടതുപോലെ ചോദിച്ചപ്പോൾ ഫൈസി ഛർദ്ദിക്കേണ്ടതെല്ലാം ഛർദ്ദിച്ചു. ഫൈസിയെ ഇടിച്ചു പിഴിഞ്ഞ് ചാറെടുത്തു മാറ്റിവെച്ചപ്പോൾ 12 സംസ്ഥാനങ്ങളിൽ റെയ്ഡിനുള്ള കാര്യങ്ങൾ കിട്ടി. ഇതാണ് EDയും NIAയും ഒക്കെ പരിശോധന നടത്തുകയും പുള്ളികളെ കൊണ്ടുപോയാലും ഒക്കെയുള്ള നേട്ടം. 10 സംസ്ഥാനങ്ങളിലായി 12 സ്ഥലങ്ങളിലാണ് ഇന്നലെ റെയ്ഡുകൾ പുരോഗമിച്ചത്. കേരളത്തിൽ തിരുവനന്തപുരത്തെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും മലപ്പുറത്തെ ഓഫീസിലും പരിശോധന നടന്നതോടുകൂടി ഇവർ ഭയപ്പെട്ടു മാറി നിന്നു. അകത്തോട്ട് കേറിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പോലീസ് ഒരു നോട്ടം, എന്നാ വേണ്ട, ചുമ്മാ വന്നതാണെന്ന്. ഭയപ്പെടുത്താനുള്ള നീക്കമാണ് ഇവരുടേതെന്ന് പറഞ്ഞ് EDയോട് കുറെ ഗോ ബാക്ക് വിളിച്ചു നോക്കി. 1 കിലോമീറ്ററിനപ്പുറത്ത് ചെന്ന് നിന്നിട്ട് കേരള പോലീസിനെ അറിയിക്കാതെ ടാക്സി കാറിലടക്കമാണ് ഉദ്യോഗസ്ഥരെത്തിയത്. അപ്പോ ചെന്നൈ, കൊച്ചി ഓഫീസുകളിലെ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. കേന്ദ്രസേന പരിശോധനയ്ക്ക് സുരക്ഷയൊരുക്കി. കേരളത്തിലെ ഡൽഹി ദേശീയ ആസ്ഥാനത്തും ബാംഗ്ലൂർ, താനെ, ചെന്നൈ, കൊൽക്കത്ത, ലക്നൗ, ജയ്പൂർ എല്ലായിടവും അരിച്ച് പെറുക്കി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. റെയ്ഡിനെ ശക്തമായി അപലപിച്ചുകൊണ്ട് SDPI രംഗത്ത് വന്നു. പിന്നെ ഇവരെ ഈ റെയ്ഡിനെ സ്വാഗതം ചെയ്യുമെന്ന് നമ്മൾ ആരെങ്കിലും പ്രതീക്ഷിച്ചോ? അവരുടെ ഈറ്റില്ലങ്ങൾ ഇളക്കുന്ന അവരെയൊക്കെ തന്നെ മുക്കി ഞെക്കി പിഴിയാനുള്ള എവിഡൻസുകൾക്ക് വേണ്ടി വന്ന റെയ്ഡില് അവരതിനെ സ്വാഗതം ചെയ്യുമോ? ആ റെയ്ഡിനെ പിന്തുണയ്ക്കുമോ? അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സർബത്ത് കലക്കി കൊടുത്തിട്ട് സിംഹാസനം എടുത്തു കൊടുക്കുമോ ഇരിക്കാൻ? AC വെച്ചു കൊടുക്കുമോ ഈ ചൂടത്ത്? ഇല്ല. അവര് നെഞ്ചിലിടിച്ച് നിലവിളിക്കുകയുള്ളൂ. മാറി നിന്ന് ഭരണകൂടത്തിന്റെ, ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ ഭീകരത എന്ന് പറഞ്ഞ് ജനവികാരമിളക്കി വിടാൻ ശ്രമിക്കും, മതവികാരമിളക്കി വിടാൻ ശ്രമിക്കും. ഈ സാഹചര്യത്തിൽ മറ്റു മതസംഘടനാ നേതാക്കളെല്ലാം നിശബ്ദമായിരുന്ന SDPIയെ പിന്തുണയ്ക്കും. കാരണം അവരുടെയും ഉള്ളിലുള്ളത് ഇന്നല്ലെങ്കിൽ നാളെ കാഫിറുകളെ, മുസ്ലിങ്ങൾ ഭരിക്കുന്ന, മുസ്ലിങ്ങളെ ഭയപ്പെടുന്ന കാഫിറുകളുള്ള ഒരു ലോകം, ഒരു രാജ്യം, ഒരു കാലഘട്ടം വരണമെന്ന് തന്നെയാണല്ലോ. നന്ദി.